ശബരിമലയിലേക്കാണ്. ശബരിമലയിലെ പരമ്പരാഗത അവകാശികളായ മലഅരയ മഹാസഭയുടെ ആചാരപരമായ കാനനയാത്ര വനവകുപ്പ് ഉദ്യോഗസ്ഥൻ തടഞ്ഞതായി പരാതി. എരുമേലി അഴുതക്കടവ് പരമ്പരാഗത കാനനപാതയിലൂടെ കാൽനടയായെത്തിയ മലഅരയ മഹാസഭാ സമൂഹത്തെയാണ് കരിമല ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ തടഞ്ഞത്. കൂടാതെ പരമ്പരാഗത പൂജകൾ നടത്തുന്നത് തടഞ്ഞെന്നും മലഅരയ സമൂഹത്തെ ആക്ഷേപിച്ചെന്നും ആരോപണം ഉയരുന്നു. വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരുന്നുണ്ട്. മിഥുൻ, ഈ മല അരയ അരയന്മാർ അത് ഈ ശബരിമലയുടെ പരമ്പരാഗത അവകാശികളാണ്. അപ്പോൾ അവർക്കുള്ള അവകാശങ്ങൾ എങ്ങനെയാണ് ഈ വനം വകുപ്പിന് നിഷേധിക്കാൻ കഴിയുക? എന്തൊക്കെ ആക്ഷേപങ്ങളാണ് ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥനെതിരെ ഈ മല അരയ മഹാസഭ ഉന്നയിക്കുന്നത്?
അശ്വതി, മലയാള സമൂഹത്തിന് ശബരിമലയുടേതായ തനതായ ആചാരങ്ങളുണ്ട്. ഈ ആചാര സവിശേഷതകൾ മല കയറി വരുന്ന വിവിധ ആരാധനാ കേന്ദ്രങ്ങളിൽ അവർ പൂർത്തീകരിക്കാറുണ്ട്. പരമ്പരാഗത കാനനപാതയിലൂടെ സന്നിധാനത്തേക്ക് പരമ്പരാഗതമായി അവർ എത്തുമ്പോൾ ഇങ്ങനെ വിവിധ ഇടങ്ങളിൽ വിവിധ ആചാരപരമായിട്ടുള്ള പൂജാവിധികൾ പൂർത്തിയാക്കിയിട്ടാണ് മലയര സമൂഹം സന്നിധാനത്തേക്ക് എത്തുന്നത്. ഇന്നലെ 41 അംഗ സംഘം സന്നിധാനത്തേക്കുള്ള കാനനപാതയിലൂടെയുള്ള യാത്രയിലായിരുന്നു. ഈ യാത്രയിൽ കരിമല ഫോറസ്റ്റ് സ്റ്റേഷന്റെ പരിധിയിൽ എത്തിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ ഇവരുടെ ആരാധനയെയും പൂജാവിധികളെയും തടഞ്ഞു എന്നുള്ളതാണ് പരാതി. ഇവർ പരമ്പരാഗതമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ചില പൂജകൾ ഈ കരിമലയിലുള്ള ആരാധനാ കേന്ദ്രത്തിലെത്തി നടത്താൻ ശ്രമിച്ചപ്പോൾ അതിനെതിരെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എത്തുകയും അത് തടസ്സപ്പെടുത്തുകയും ചെയ്തു. മാത്രമല്ല, ഇവരെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള ചില പരാമർശങ്ങൾ ഇവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്നുള്ളതാണ് മല അരയ മഹാസഭ സംസ്ഥാന ഭാരവാഹികളടക്കമുള്ള ആളുകൾ പരാതി ഉന്നയിക്കുന്നത്. ഈ കാനനപാതയിലൂടെ ശബരിമല നട തുറന്നിരിക്കുന്ന സമയം ഏത് സമയം വേണമെങ്കിലും ഇവർക്ക് സഞ്ചരിക്കുന്നതിനും കാൽനടയായി എത്തുന്നതിനും ഒപ്പം തന്നെ വിവിധ ആരാധനാ കേന്ദ്രങ്ങളിൽ ഈ പരമ്പരാഗത പാതയിൽ വിവിധ ഇടങ്ങളിലുള്ള ആരാധനാ കേന്ദ്രങ്ങളിൽ ഇവരുടെ തനതായിട്ടുള്ള ആചാര സവിശേഷ പാരമ്പര്യം പിന്തുടർന്നുകൊണ്ടുള്ള പൂജാവിധികൾ നടത്തുന്നതിനുള്ള അവകാശവുമുണ്ട്. ഇത് കോടതി ഇവർക്ക് അനുവദിച്ചു നൽകിയിട്ടുള്ളതാണ്. ഇങ്ങനെയുള്ള പരമ്പരാഗത പൂജാ കേന്ദ്രങ്ങളിലെത്തി ചില സവിശേഷ പൂജാ കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള നടപടികളുമായി കാര്യങ്ങളുമായി മുന്നോട്ട് പോകുകയായിരുന്നു. കരിമല ഭാഗത്തുള്ള ഒരു ആരാധനാ കേന്ദ്രത്തിലാണ് ഇവർ ഇത്തരത്തിലുള്ള പരമ്പരാഗത പൂജാവിധികൾ നടത്താൻ വേണ്ടി.
ശരി മിഥുൻ, വ്യക്തമാണ്. ശബരിമലയിലെ പരമ്പരാഗത അവകാശികളായ മല അരയ മഹാസഭയുടെ ആചാരപരമായ കാനന യാത്രയാണ് ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ തടഞ്ഞിരിക്കുന്നത്. വലിയ ആക്ഷേപങ്ങളും ആരോപണങ്ങളുമാണ് ഇതിനെതിരെ ഈ മല അരയ സഭ ഉന്നയിക്കുന്നത്. മിഥുനാണ് വിവരങ്ങൾ നൽകിയത്.